നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കേരളവും പശ്ചിമബംഗാളും നഷ്ടമായെങ്കിലും Tripura ഇടതുപക്ഷത്തിനൊപ്പം തന്നെ. മുഖ്യമന്ത്രി മണിക് സർക്കാരിന്റെ ചുമലിലേറി തിരഞ്ഞെടുപ്പിനെ നേരിട്ട CPM-ന് സംസ്ഥാനത്ത് മിന്നുന്ന വിജയം. 2008-ൽ 46 സീറ്റുകൾ നേടിയ CPM ഇത്തവണയും 4-ൽ 3 ഭൂരിപക്ഷം ആവർത്തിച്ചു. 49 സീറ്റുകളിൽ CPM-ഉം ഒരു സീറ്റിൽ CPI-യും വിജയിച്ചു. ഇടതുകോട്ടകളിൽ വിള്ളൽ വീഴ്ത്താൻ രാഹുൽ ഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കളെ ഇറക്കിയ കോൺഗ്രസിന് ലഭിച്ചത് 10 സീറ്റുകൾ മാത്രം. റെക്കോർഡ് പോളിംഗ് ശതമാനത്തോടൊപ്പം ഗോത്രമേഖലയിലെ വർദ്ധിച്ച സ്വാധീനവും CPM തരംഗത്തിന് കാരണമായി. ധൻപൂർ മണ്ഡലത്തിൽ ജനവിധി തേടിയ മുഖ്യമന്ത്രി മണിക് സർക്കാർ 6017 വോട്ടുകൾക്ക് വിജയിച്ചു. ത്രിപുരയിലെ വിജയം സർക്കാർ നയങ്ങൾക്കുള്ള അംഗീകാരമാണെന്ന് CPM പ്രതികരിച്ചു.
This is a victory which shows that the Left Front has actually improved its tally to 50 out of the total 60 seats. This is a resounding endorsement of the performance and policies of the Left Front government headed by Manik Sarkar, and the seventh Left Front government, which will be formed now, will carry on the good work.
തിരഞ്ഞെടുപ്പ് നടന്ന മറ്റു വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ നാഗാലാൻഡിലും മേഘാലയയിലും ഭരണമാറ്റമുണ്ടായേക്കില്ല. കോൺഗ്രസും യുണൈറ്റഡ് ഡെമോക്രാറ്റിക് പാർട്ടിയും നേരിട്ടേറ്റുമുട്ടിയ മേഘാലയയിൽ 29 സീറ്റുകൾ നേടിയ കോൺഗ്രസിന് ഭൂരിപക്ഷം നേടാനായില്ല. സർക്കാർ രൂപീകരിക്കണമെങ്കിൽ പാർട്ടിക്ക് സ്വതന്ത്രരുടെ പിന്തുണ തേടേണ്ടി വരും. നാഗാലാൻഡിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തി Naga People's Front BJP JDU സഖ്യം അധികാരം നിലനിർത്തി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നില മെച്ചപ്പെടുത്താൻ ശ്രമിച്ച കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പരാജയം ദേശീയതലത്തിലും ക്ഷീണമാകും. അതേസമയം രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ മകൻ അഭിജിത് മുഖർജി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന പശ്ചിമബംഗാളിലെ ബിർഭും മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥി ദീപക് ചാറ്റർജി വിജയിച്ചു. മന്ത്രിയാകാനായി കോൺഗ്രസ് വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന ഹുമയൂൺ കബീറിനെ രജിനഗർ മണ്ഡലത്തിൽ പരാജയപ്പെടുത്തി കോൺഗ്രസ് മധുര പ്രതികാരം വീട്ടി. M Unnikrishnan, New Delhi, Indiavision.